ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടു ജന്മന് കണ്ണു കാണാത്തവറുകളുടെ താഖിൽ കാണാം ഉമ്മത് വരുന്നതാ ഉമ്മ ദ്വ ചെയ്ത് മുഹമ്മദ് ബിൻ ഇസ്മായിലുൽ ബുഹാരി റതി അള്ളാഹു കണ്ണിന് കാഴ്ച കിട്ടിയിട്ട് ഇൽമിന്റെ വഴിയിൽ മഹാനവറുകൾ സഞ്ചരിച്ചു മുസ്താദമാരുണ്ടെന്നൊരു അഭിപ്രായം നാപ്പതിനായിരം മുസ്താദ്മാര് ബഹുമാനപ്പെട്ട ഇമാം ബുഹാരി മറ്റൊരഭിപ്രായം മര്യാക്ക് നാലുമാരുണ്ട് നമ്മക്ക് നാലായിരം അടുത്തോളി നിങ്ങള് നാലുസ്താദ്മാര് ഉണ്ടോ ഒന്നാം ക്ലാസ്സിലെ അബ്രാഹിമല്ലാത്ത ഓർമ്മ ഉണ്ടോ ഇല്ലല്ലോ മൂക്കോല്പിച്ചിങ്ങാണ്ട് ഇങ്ങനെ ചെന്നപ്പോളേ മുമ്പര് കയ്യും പൊടിച്ചാണ്ട് എഴുതി തന്നീന്നില്ലേ സ്റ്റേറ്റില് ഓർമ്മ ഉണ്ടോ ഇല്ല നമ്മൾ അഞ്ചു ആൾക്കാരുമാണ് ഇപ്പോ ഗുരുവിനെ മറന്നു അതുകൊണ്ട് ഞാൻ പറഞ്ഞ എന്താ വെച്ചാല് ഉമ്മാന്റെ ധുണ് സയ്യൂദ്ന മുഹമ്മദ് ഇസ്മായിൽ ബുഹാരിന്റെ വിജയം അങ്ങനെ നമ്മളുടെ ചരിത്രം പരിശോധിച്ചാല് ഇമ്മാന്റെ ധുവാണ്ട് വിജയിച്ച ഒരുപാട് ആൾക്കാരുണ്ട് അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ നന്നായി ധുവാൻ ചെയ്യണം ഉമ്മാരെ മനസ്സറിഞ്ഞു നോക്കിയ എല്ലാ കുട്ടികളും ചരിത്രത്തിൽ അറിയപ്പെട്ടവരായി ബഹുമാനപ്പെട്ട സയുദിന മൂസ നബി ഇബ്രാഹിം നബി അലിസ്ലാമിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരണപ്പെട്ടിട്ടുണ്ടെന്നും ആസർ ണെന്നുമാണ് സഹിയായ അഭിപ്രായം സയ്യ ഇബ്രാഹിം അലഹിമിനെ ഉമ്മ നോക്കിയതാണ് നോക്കിയതാണു മുഹമ്മദ് മരണപ്പെട്ടിട്ടുണ്ടേ ഉമ്മാര് മനസ്സറിഞ്ഞു നോക്കിയ കുട്ടികൾക്ക് വലിയ സംഭവമായി ഒന്നാമത്തെ മദ്രസ എന്ന് റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് ഞാൻ പക്ഷെ നിങ്ങളൊന്നും ഇറക്കോണ്ടു ഞാൻ തോരന്നോണ്ട് എനിക്ക് തോന്നുന്നല്ലേ പണി നിങ്ങളൊന്നും ഇറക്കി അവനാന്റെ കുട്ടികളെ നേരാൻ വേണ്ടി അങ്ങനെയൊക്കെയാ നമ്മളെ വർത്താനെ ഞാൻ ഏതായാലും ഇങ്ങനെ ആയി പോയില്ല അതായത് ഞാൻ ഇപ്പൊ ഏതായാലും നേരാവാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല അർത്ഥം ഞാൻ ഇങ്ങനെ ആയിപ്പോയി അവനാ നേരാവാൻ തീരുമാനിക്കാതെ കുട്ടികൾ നേരാവും ഒരിക്കലും പ്രതീക്ഷിക്കണ്ട പണ്ട് അങ്ങനൊക്കെ ആയിരുന്നു ഇപ്പൊ ഇങ്ങനൊക്കെ നേരായിട്ട് നിന്റെ കുട്ടികളെ കാര്യത്തിൽ പറഞ്ഞ ഓക്കെ ആദ്യം ഞമ്മളാണ് നേരാവാൻ തീരുമാനം കുട്ടികൾ നേരാവും അൽ വലതു എന്നാണ് അൽ അൽവലു വാപ്പാന്റെ രഹസ്യമാണ് മകൻ എന്നാണ് അല്ലെങ്കിൽ മകൾ എന്നാണ് മാതാപിതാക്കൾ എന്താ ഉള്ള വെച്ചാൽ അത് ആ കുട്ടികളിൽ ഉണ്ടാവുക മനരസയിലും കുട്ടി കേട്ടു എന്നുള്ള ഉറപ്പാണ് ഉറപ്പാണ് വേറെ ഉടനെ കിട്ടിയത് അത് പെരയെന്ന് കിട്ടിയത് തന്നെയാണ് അത് അത് അതാണ് ആ സാധനത്തിന്റെ പേരാ വിളിക്കല അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ കുട്ടി മാർച്ചിലന്നിരിക്കുന്ന ഉടനെ വിളിക്കും അല്ലാതെ കുട്ടിക്ക് കുട്ടിക്ക് വഹിയുണ്ടാവും കുട്ടിക്ക് വഹിയൊന്നുമില്ല അള്ളാഹുങ്കൽ നിന്നുള്ള ചില ഇൽഹാമാത്തുകൾ ചില കുട്ടികൾക്ക് ഉണ്ടാവാന്നുണ്ട് പക്ഷെ ഇതൊന്നുമല്ല അത് പെരയെന്ന് തന്നെയാണ് ഇങ്ങനെയൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് എന്താ പഠിപ്പിക്കണേച്ചാൽ അതുണ്ടാവും അതുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും കുട്ടികൾ ഏറ്റവും കൂടുതലായി അനുകരിക്കുന്നു ഉമ്മാനെയും വാപ്പാനും ഇമ്മ എല്ലാ കാര്യം ചെയ്യുമ്പോഴും കുട്ടി കേൾക്കുന്ന തരത്തിൽ ഭിസ്മയിൽ ഉണ്ടെങ്കിൽ കുട്ടി വലുതായാലും അങ്ങനെ ഉണ്ടാവും ഭക്ഷണം കഴിക്കുമ്പോഴും ഭക്ഷണം പാചകം ചെയ്യുമ്പോഴും അടുപ്പത്തേക്ക് ചായക്ക് വെള്ളം വെക്കുമ്പോഴൊക്കെ കുട്ടികൾ അടുത്തുണ്ടെങ്കിൽ കുട്ടികൾ കേൾക്കുന്ന തരത്തിൽ ബിസ്മില്ലണം ആണം നല്ല ജീവിതത്തിലേ ഉണ്ടാവുള്ളൂ കോണി കയറുമ്പോ തക്ബീർ ചൊല്ലിയിട്ടാണ് കയറേണ്ടത് കോണി ഇറങ്ങുമ്പോൾ തസ്ബീഹ് ചൊല്ലിയിട്ടാണ് ഇറങ്ങേണ്ടത് കോണി കോണിങ്ങനെ കയറുമ്പോൾ അക്ബർ തുടക്കത്തിൽ ഒന്ന് എന്തായാലും പറയണം മേലത്തോളം പറഞ്ഞാൽ അത്രയും നന്നായി കോണി കയറുമ്പോൾ സ്റ്റെപ്പ് കയറുമ്പോൾ അക്ബർ ഉയരങ്ങൾ കയറുമ്പോഴൊക്കെ തക്ബീർ അല്ലണം ഉയരത്തിൽ നിന്ന് ഇറങ്ങുമ്പോ ഒക്കെ തസ്ബീ അല്ലിയിട്ടാണ് ഇറങ്ങേണ്ടത് അങ്ങനെ വാപ്പിയും മീൻ ചെയ്താല് കുട്ടികളങ്ങനെ ചെയ്യും ദീന എന്ന് പറഞ്ഞത് പെരേന്നുണ്ടാകേണ്ട സാധനമാണ് പെരയിൽ വീട്ടിൽ അതിനനുസരിച്ചുള്ള ചുറ്റുപാടുണ്ടാവണം നമ്മൾ കൊറേ നേരം വൈകീട്ട് കിടക്കും പിന്നെ കുട്ടികൾ നേരത്തെ കിടക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് എന്താ കാര്യം ആദ്യം പെരയിലുള്ളവര് നേരത്തെ കിടക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാക്കണം പെരയിലുള്ളവര് നേരത്തെക്കും വേണം വല്യപ്പോ നീക്കും പള്ളിയെക്കോ വേറെ കുട്ടികൾ ഓറ്റമൊന്നും നീക്കൂല സൂര്യൻ ഉദിച്ചിട്ട് മറ്റോടത്ത് ഇങ്ങനെ തട്ടുമ്പോ വല്യപ്പോ വൈക്കോളി ഒരു കുഴപ്പമില്ല പെരയത്തെ കയ്യെത്തിനോടുത്തുള്ള എല്ലാ ലൈറ്റ് ഇട്ട് വെച്ചിട്ട് വേണം പോകാന് അയ്മ കറണ്ട് ബില്ല് വരട്ടെ നമുക്ക് നോക്കാം എല്ലാ റൂമൊന്നും വിളിക്കാൻ പറ്റിക്കോണമെന്നില്ല അതുകൊണ്ടാണ് ഈ ലൈറ്റ് ഇട്ടേക്കാന്ന് പറഞ്ഞതിന്റെ കാരണം വിളിക്കാൻ പറ്റുമെങ്കിൽ വിളിക്കുന്ന ആണോ അല്ലെങ്കിൽ ലൈറ്റിൽ ഇടണം മൊത്തം ലൈറ്റിടുക പുറത്ത് കിറക്കുമ്പോണിംഗ് ഒരു ബെല്ലും അടിക്കുക നേരം ഒഴുക്കുമ്പോൾ വിളിച്ചോണർത്തണം എന്ന് ഈ ഉമ്മത്തിന് പറ്റിയ ഏറ്റവും വലിയ പരാജയം നേരം വൈകി കടന്നതും നേരത്തെ എഴുന്നേൽക്കാത്തതുമാണ് ആ രണ്ട് സംഭവം ഏതെങ്കിലും ഒരു സമൂഹത്തിലുണ്ടോ അവർ വിജയിച്ചവരായിരിക്കും അതുകൊണ്ട് നമ്മൾ ചെയ്യണില്ല എന്നുള്ളതാണ് നമ്മളിൽ അതൊക്കെ കൈമോശം വന്നുപോയി നഷ്ടപ്പെട്ടു പോയി തിരിച്ചു തിരിച്ചുപിടിക്കാൻ കഴിയണം ഇനി പന്ത കാട്ട് കാലഘട്ടം എങ്ങനെ കായില്ല ഇനി പെന്താ കാട്ട് ഞാൻ മാത്രം വിചാരിച്ചിട്ട് എന്താ കാര്യം എന്നാണ് എനക്ക് മാത്രമേ വിചാരിച്ച എന്താ വരിക ആ നമ്മളാലോചിക്കണം എന്ത് കാലഘട്ടം എങ്ങനെ കായിപ്പോയി കൊഴപ്പൊക്കെ കാലഘട്ടത്തിന് ഓനൊരു കുഴപ്പമില്ല കുഴപ്പമൊക്കെ ഇപ്പൊ കാലഘട്ടത്തിന് അത്രേ കാലഘട്ടത്തിനൊരു കുഴപ്പമില്ല അമ്മക്കാണ് കുഴപ്പമില്ലേ നമ്മളൊന്നു നേരം തീരുമാനിച്ചാൽ മതി അങ്ങനെ നടക്കും അത് ഞാൻ മാത്രം വിചാരിച്ചിട്ട് എന്താ കാര്യം എനക്ക് മാത്രാണ് വിചാരിച്ച എന്താ പറ്റുക എന്താ എനക്ക് മാത്രാണ് വിചാരിച്ചാൽ ഈജോന്നാണ് നേരത്തെ നീച്ചു നോക്കാം ഇജോന്നാണ് നേരത്തെ കടന്നോക്കാം ജീവിശം ഖുർആാനോക്കാം ജോന്ന് വെള്ളിയാഴ്ച നേരത്തെ വെള്ളിയേക്ക് പോയി വെക്കാം ജോന്ന് നല്ല കാര്യങ്ങളിലാണ് കൂടി വെക്കാം സംഗറാവുമല്ലോ റബിയല്ല പോലെ മാസമാണ് എല്ലാ പേരയിലും മൗലു നടക്കണം എല്ലാ പേരേലും അവനാൻ വെയിക്കുമ്പോലും അധികം മതി മങ്കൂസ് മൗലദ മിക്കവാറും ഒന്നാമത്തെ അതീസ് അതിന്റെ വേത്തം എല്ലാവർക്കും അറിയാലോ എന്നും അതെന്നെ ആവർത്തിച്ചോദിക്കാളി ഇഷമാരിവിന്റെ ഇടയിലോ അല്ലെങ്കിൽ ഇഷാന്റെ ശേഷം എല്ലാ പേരയിലും മൗലദം നടക്കണം മാസം തീർന്നേലടക്ക് ആരെങ്കിലും ഒരാളെ വിളിച്ചിട്ട് ഒരു ഭക്ഷണം കൊടുത്താണ്ടുള്ള ഒരു മൗലദും പേരയില് നടക്കണം അതൊക്കെ ഒരു ബർക്കത്താണ് അതൊക്കെയാണ് നമ്മളെ ഹൈറിന്റെയും വറക്കത്തിന്റെയും സലാമത്തിന്റെയും മാർഗങ്ങൾ എന്ന് പറഞ്ഞത് ഞമ്മക്ക് നിയമത്ത് ബർക്കത്ത് സലാമത്ത് എന്നൊക്കെ പറഞ്ഞ ചിക്കനാണ് എന്നാ മനസ്സിലായത് ഓൻ ഭയങ്കര റഹ്മത്താണ് എന്ന് നന്ന എന്നും ചിക്കൻ എന്നാണ് അർത്ഥം വെച്ചത് ഭയങ്കര നിയമത്താണ് എന്ന് എല്ലാം ഒരിക്കൽ നബിസലാം നാലിസനാദങ്ങൾ ഇങ്ങനെ വയറു പറയാണ് പ്രസംഗിക്കാണ് യുദ്ധത്തിന് വേണ്ടി പോകാൻ വേണ്ടി ഒരുങ്ങാണ് സഹാബത്തെ പൈസ ഇല്ല നമ്മൾ ഏതായാലും പോകൽ നിർബന്ധമാണ് അതുകൊണ്ട് എല്ലാരും വരെ പോയിട്ട് ഉള്ളതൊക്കെ കൊണ്ടു സഹാബത്തൊക്കെ വീട്ടിലേക്ക് പോയി ഉസ്മാ റലി അള്ളാവിന് കൊടുന്നതിലും വർക്കത്തിണ്ടാവട്ടെ ബച്ചയിലും വർക്കത്തിണ്ടാവട്ടെ അതായത് നമ്മളെടുത്ത് ഉള്ളതിലും മാത്രല്ല വർക്കത്ത് നമ്മൾ അങ്ങനെ വിചാരിച്ചേ അല്ലാത്തതിലും ഉണ്ട് വർക്കത്ത് കൊടുന്നതിലും ഉണ്ടാവട്ടെ വീട്ടിലുള്ളിലും ഉണ്ടാവട്ടെ സുദ്ധീഖർ റലി അള്ളഹാവിന് നിക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട സൈദനാ സുദ്ധീക്കലൊക്കെ പറയുന്നത് ഞങ്ങളോട് ചോദിച്ചു നിങ്ങളെന്താ കൊടുന്ന് ചോദിച്ചു അതിലും ഉപരോധിച്ചില്ലറ പൈസയുള്ളൂ ചില്ലറ പൈസ ഉള്ളു പേരല്ലാതെ നിബി ഞാൻ അതാണ് കൊടുന്ന് പറഞ്ഞു വീട്ടിൽ എന്താണ് എന്താണല്ലോ പറഞ്ഞു നിരുന്ന ഉസ്മാൻ അദിഅന് പറഞ്ഞു ഈ ദുന്യാവിൽ ആരെ തോൽപ്പിച്ചാലും മാത്രം തോൽപ്പിക്കാൻ കഴിയില്ല കാരണം ഞാൻ ഏഴായിരം ദൃഹം കൊണ്ടുവന്നിട്ടുള്ളത് പെരേലുള്ള അതിൻ്റെ പകുതിയാണ് സിദ്ദീഖ് ചില്ലറ പൈസ കൊടുന്നത് വീട്ടിലുള്ളത് മുഴുവനുമാകുന്നു എന്ന് പറഞ്ഞു സംഗതി ചില്ലറയാണ് എന്നുള്ള അല്ല പ്രശ്നം അത് മുഴുവണ്ട് എന്നുള്ളതാണ് അപ്പൊ എന്താ ഞാൻ പറഞ്ഞു പറഞ്ഞുവെച്ചാൽ വീട്ടിലെ ബർക്കത്തി ബർക്കത്തിഅ അള്ളാൻ റസൂലാണ് അത് പെരയിലുണ്ടോ ബർക്കത്ത് ഉണ്ടാവും അതുണ്ടോ നിയമത്ത് ഉണ്ടാവും അതുണ്ടോ റഹ്മത്ത് ഉണ്ടാവും അതുകൊണ്ട് റബിയല്ല റബിയുല്ലാ പോലെ ആണ് പോലെ ആണുങ്ങൾ ഉണ്ടെങ്കിൽ ആണുങ്ങള് അല്ലെങ്കിൽ ഉമ്മാര് അല്ലെങ്കിൽ വല്യമാര് ആരാണ് ചാലും ഒരു അദീസും മൗലദ എന്ന് വിഷാ ആരൂവിന്റെ ഇടയിൽ മങ്കൂസും ആദ്യത്തെ അദീസും ഒരു ഒരാദീസും അതിന്റെ ബെയ്ത്തും പെരയില് നടക്കണം ആണുങ്ങളുള്ള പാണുങ്ങൾ കൂടണം ഈ മുപ്പത് ദിവസം കഴിഞ്ഞതിലടക്ക് ഒരു സാരെങ്കിലും ഒരാളെ വിളിച്ചിട്ട് ഒരു ഭക്ഷണം കൊടുത്താണ്ട് ഈ ഭക്ഷണം കൊടുക്കുന്നതിന് വലിയ സംഗതി ഉണ്ട് അന്ന് ഞമ്മളെ കുട്ടികൾക്കും നല്ല ഭക്ഷണം കിട്ടും എന്നുള്ളതാണ് അതിപര്യസ്താത് എവിടെ പോകുമ്പോഴും ആരേലും ഭക്ഷണം വേണോന്ന് ചോദിച്ചാൽ വേണ്ടാന്ന് അറിയില്ല മുപ്പത് പത്ര തിന്നാന്ന് നമുക്ക് എല്ലാവർക്കും അറിയില്ല പക്ഷെ വേണ്ട അറിയില്ല എന്താ പറയാന്ന് വെച്ചാല് അപ്പൊ ഒരിക്കൽ ചോദിച്ചാൽ എന്തെങ്കിലും ഭക്ഷണം വേണ്ട എന്ന് പറയാത്തെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഞമ്മളെ പേരിൽ പെരക്കാർക്ക് നല്ല ഭക്ഷണം കിട്ടുമ്പോൾ അത് നടന്നോട്ടെറു ഞാൻ വന്നിട്ടില്ലേ ഇപ്പം അന്നോടെ ആർക്ക് നല്ല ഭക്ഷണം കിട്ടും അന്ന് അതുകൊണ്ട് സംഗതി നടന്നോട്ടെ മുടക്കണ്ട നമ്മളെന്തെങ്കിലും ഒന്ന് വർക്കത്തിന് തിന്നാ മതി ബാക്കി പോലും തിന്നോട്ടെ ഒരു ദിവസം പുറത്തു ആരെങ്കിലും അയൽപക്ക തിന്നോ പള്ളി ഒരു മുത്തലിമിനെ ആരെങ്കിലും ഒന്ന് വിളിച്ചിട്ട് ഒരു ഭക്ഷണം കൊടുത്തുങ്ങാണ്ട് ഒരു ദിവസം എല്ലാ ദിവസവും നമ്മൾ ചെയ്യും വേണം അങ്ങനെ വീട് ഒരു ഐശ്വര്യത്തിന്റെ വീടായി മാറണം ഇസ്ലാമികമായ അന്തരി ഇതൊക്കെ നമ്മൾ കുട്ടികൾ കാണണം അവർ അവരുടെ ജീവിതത്തിലേക്ക് അതിനെ പകർത്തണം നമ്മൾ ചെയ്യണത് നമ്മളെ നിൽക്കരിച്ചാ പോരാ നിസ്കാരം നിലനിർത്തണം ദാലിക്കൽ കിതാബുൽ ഹുദല്ലിൽ മുത്തഖീൻ അല്ലദീന എളുപ്പമുണ്ട് നിസ്കാരം നിലനിൽക്കണമെങ്കിൽ മക്കളും പേരക്കുട്ടികളും കൂടിയാണ് നിൽക്കരിച്ചണം നല്ല നിലനിൽക്കുള്ളൂ അതുകൊണ്ട് നിസ്കരിച്ചാൽ പോരാ നിസ്കാരം നിലനിർത്തണം നോമ്പ് വറ്റാ പോരാ നോമ്പ് നിലനിർത്തണം സ്വതക്ക കൊടുത്താ പോരാ സ്വതക്ക കൊടുക്കൽ നിലനിർത്തണം അതിന് കുട്ടികൾ കാണണം മക്കൾ കാണണം ഭാര്യ കാണണം എല്ലാരും കാണണം നമ്മൾ എങ്ങനെ ചെയ്യണേ നോക്കിയിട്ടാണ് വേറുള്ളവർ പഠിക്കണത് ഒരു ഫക്കീറായ മനുഷ്യൻ വീട്ടിൽ കയറി വരുമ്പോ വായലണ്ടടുക്ക നമ്മള് വായലണ്ടളക്ക അത് കുട്ടികൾ കണ്ടു ഇത് ഇങ്ങനെ വേണ്ടതെന്ന് മനസ്സിലായി അല്ല വാപ്പ ഒന്നുമില്ല എന്നാൽ ഉള്ളേന്ന് ഒരു വിരുന്നുകാരോടുള്ള സമീപനം യാത്രക്കാരോടുള്ള സമീപനങ്ങൾ വീട്ടിലേക്ക് വരുന്നവരോടുള്ള സമീപനങ്ങൾ ഇതൊക്കെ മാതാപിതാക്കളിൽ നിന്നാണ് കുട്ടികൾ പഠിക്കുന്നത് കണ്ടു പഠിക്കാൻ വീട്ടിലേക്ക് ഒരാൾ വിരുന്നെന്നാല് ഇമ്മ എങ്ങനെ വർത്താനം പറഞ്ഞു നോക്കിയിട്ടാണ് കുട്ടികൾ പഠിക്കണത് വിവാഹബന്ധം ഹറാമായ ആളല്ലെങ്കിൽ ഉമ്മ ഒരു മറയുടെ അപ്പുറത്ത് നിന്നാണ് സംസാരിക്കുന്നത് എങ്കിൽ അല്ലെങ്കിൽ ശരീരത്തിലെ മറക്കേണ്ട ഭാഗങ്ങളൊക്കണമെങ്കിൽ കുട്ടികൾക്ക് മനസ്സിലായി ഇങ്ങനെ വേണ്ടത് എന്ന് അതുകൊണ്ട് മക്കൾ മാതാപിതാക്കളെ മാതൃകയാക്കുകയാണ് ചെയ്യുന്നത് ഉമ്മയാണ് ഒന്നാമത്തെ മദ്രസ് ഇത് രണ്ടാമത്തെ മദറസ് അൽ ഉമ്മു അൽ മദ്രസ് ഉമ്മയാകുന്ന ഒന്നാമത്തെ മദ്രസ റിയാദുൽ ഹയർ സെക്കൻഡറി മദ്രസ രണ്ടാമത്തതാണ് ഒന്നാമത്തെ അല്ല അവിടെ എന്താ ഉള്ള അതേ ഇവിടെ ഉണ്ടാവുള്ളൂ അല്ലാതെ ഇവിടുന്ന് പന്ത്രണ്ടാം ക്ലാസ് പാസ്സായ സർട്ടിഫിക്കറ്റും കിട്ടി പക്ഷെ പേരയിലില്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല ഇത് രണ്ടാമത്തെ മദ്രസ ഉമ്മ ഒന്നാമത്തെ മദ്രസ അതുകൊണ്ടാണ് ഇങ്ങനെ രക്ഷിതാക്കളെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നത് രക്ഷിതാക്കളെ വിളിച്ച് ബോധവൽക്കരണം നടത്തുന്നത് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും കേട്ടപ്പോ ഒരു ബോധം ഉണ്ടായി മറക്കുമ്പോ ഇതേമാതിരി രക്ഷിതാക്കളെ വിളിക്കണം അപ്പൊ ഇഞ്ചും പറയണോ അതെന്നെ الله سبحانه وتعالى مكالا لكم صالحين على مكالا قدانا من الله مراد غريم الله وحسرا كترتين وشريع دوانا رتال الفاتحة اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين كان عبد وإياك نستعين هدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولله الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد

ചെയ്യണം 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 ഈ പിന്നെ ഇതിൽ പങ്കെടുക്കേണ്ട പല ആളുകളും രോഗികളാണ് അതായത് ഒരു സഹോദരൻ രൂപ സംഭാവന ചെയ്തിട്ടുണ്ട് എന്ന പോലെ നമ്മുടെ മഹലിന് നേതൃത്വം കൊടുക്കുന്ന പലരും രോഗികളാണ് വിദേശത്തുള്ള മക്കളൊക്കെ പ്രത്യേകം ദുവാ ചെയ്യാൻ ഉസ്താദ് കബുല കുമാർ ആവട്ടെ ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരുമിച്ച് കൂടി നീ സ്വീകരിക്കണേ അറിഞ്ഞും അറിയാതെയും ഒന്ന് ചെറുതും വലുതുമായ തെറ്റു കുറ്റങ്ങളെ വിട്ടുപുറത്ത് മാഫാക്കണേല്ലാദ്മാര് ഞങ്ങളുടെ ബന്ധുക്കളെ ഞങ്ങളെ സഹായിച്ചവർ ദീനിയായ സഹകരിച്ചവര് ദ്വായ ചെയ്യാൻ വേണ്ടി വസീത് ചെയ്തവരെല്ലാവരുടെയും കബറിനെ സ്വർഗമാക്കണേല്ല ജീവിച്ചിരിക്കുന്ന ഒമ്മാരുസ്താദുമാര് ബന്ധുക്കളെ ദ്വായ ചെയ്യാൻ പറഞ്ഞവർക്ക് കൊടുക്കണേ കൊടുക്കണേല്ല ആഫിയത്തും സിഹത്തും സലാമത്തും നൽകി അവരെയും ഞങ്ങളെയും നീ അനുഗ്രഹിക്കണേ റഹ്മാനെ ഒരുപാട് പെടുത്തണേ അള്ളഹ എല്ലാവിധ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ മാറ്റി സലാമത്തിലാക്കണേ റഹ്മാനെ ഭരക്കത്തിൻ്റെയും സ്വലാഹിയത്തിൻ്റെയും വാതിലുകൾ ഞങ്ങൾക്ക് വേണ്ടി നീ തുറന്നു തരണേ റഹ്മാനെ ഞങ്ങളുടെ എല്ലാവരുടെയും മക്കളെ സ്വലഹീങ്ങളാക്കണേ അള്ളാ അവർക്കും ഞങ്ങൾക്കും ഇലമിനെ പ്രദാനം ചെയ്യണേ റഹ്മാനെ ആണും പെണ്ണുമായ ഞങ്ങളുടെ മക്കൾക്ക് അനുയോജ്യരായി ഇണകള നൽകണേ റഹ്മാനെ വിധവകൾ ധാരാളമുള്ള സദസ്സാണ് കൽബിന് സ്വബർ നൽകണേ റഹ്മാനെ അള്ളാഹുയെ ഞങ്ങളെല്ലാവരെയും ദീനിൻ്റെ ഹാതിമിങ്ങളാക്കണേ അല്ലാ മാതാപിതാക്കൾക്ക് ഉപകാരമുള്ള മക്കളായി ഞങ്ങളെല്ലാവരെയും നീ മാറ്റണേ അല്ല അള്ളാഹുവേ ദുന്യവിയും മുഹറവിയുമായ എല്ലാ വിഷയങ്ങളെയും നീ പരിഹരിക്കണേ റഹ്മാനെ ഖാലിഖായ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരമാകണേ അല്ല കടങ്ങളെ വീട്ടി സലാമത്താക്കണേ റഹ്മാനെ കടക്കാരായി മരിക്കുന്നതിൽ നിന്ന് കാത്തു സലാമത്താക്കണേ റഹ്മാനെ അപകട മരണങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും കാത്തു രക്ഷിക്കണേ അല്ല അള്ളാഹു മരിക്കുന്നതിന് മുമ്പ് ലഭിക്കുന്ന നല്ല മനുഷ്യരിൽ ഞങ്ങൾ നീ ചേർക്കണേ റഹ്മാനെ പരിപൂർണമായ ഈമാനോടുകൂടി മരണം ഖൈറാകുന്ന സമയത്ത് ഞങ്ങൾ നീത്താക്കണേ അല്ലാ സുറാത്ത് പാലം വേഗമാക്കണേ റഹ്മാനെ കൗസറിൽ നിന്ന് കുടിപ്പിക്കണേ ദ അല്ല മുത്തുനബിയോടൊപ്പം ജനുദോസിൽ ഞങ്ങൾ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ അറഹമുറാഹിമായ റബ്ബെ ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി അധ്വാനിച്ചവർക്ക് വലിയ കൂലി നൽകണേ റഹ്മാനെ സൗണ്ടും വെളിച്ചവും അതുപോലെ ക്യാമറയും മറ്റു സൗകര്യങ്ങളും ഒക്കെ ഏർപ്പാട് ചെയ്തവർക്ക് വലിയ കൂലി നൽകണേ അള്ള അള്ളാഹുബിയെ ചായയും കടിയും വിതരണം ചെയ്തവർക്ക് നീ വലിയ പ്രതിഫലം നൽകണേ റഹ്മാനെ അത് സ്പോൺസർ ചെയ്തവർക്ക് മുറാദ് ഹാസിലാക്കണേ അല്ലാ ചെറുതും വലുതുമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട് എല്ലാം കബൂലാക്കണേ റഹ്മാനെ ഈ മദ്രസയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്നവർക്ക് നീ വലിയ കൂലി നൽകണേ റഹ്മാനെ പള്ളിക്കും പള്ളി ദർശനം വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് വലിയ കൂലി നൽകണേ റഹ്മാൻ കാഫിയത്ത് നൽകണേ പുരുഷന്മാരും സ്ത്രീകളുമായി ധാരാളം ആളുകൾ ഒരുമിച്ചു കൂടിയിട്ടുണ്ട് എല്ലാവരുടെയും മുറാദിനെ നീ അറിയുന്നവനാണ് എല്ലാം قلوبنا واصلح ذات بيننا واهدنا سبل السلام ونجنا من الظلمات ونجنا من الظلمات الى النور اللهم ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وغفر ذنوبنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك ഇതാക്കണം അസാമുലൈക്കു